Bigg boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോവാം. അങ്ങനെ ലൈവിൽ ആ ഒരു പീപ്പിൾസ് റൂമിൻ്റെ മുന്നിലിരുന്നുകൊണ്ട് രതീഷും അഭിഷേകും ഋഷിയും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രതീഷ് പറയുന്നുണ്ട്, ഈ ഒരു ആറ് പേരിൽ ആരാവും കപ്പടിക്കുക എന്നുള്ള കാര്യം പുറത്ത് നല്ല രീതിയിൽ പ്രേക്ഷകരുടെ ഇടയിൽ കൺഫ്യൂഷൻ ഉണ്ട് എന്നുള്ള രീതിയിൽ ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഈ ഒരു ആറ് പേരും തന്നെ വിന്നേഴ്സ് ആണെന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് നിങ്ങൾ ഇത്രയും ദിവസം, അതായത് സ്ട്രഗിൾ ചെയ്ത് കഷ്ടപ്പാടൊക്കെ സഹിച്ച് ഇവിടം വരെ എത്തിച്ചേർന്നത് എന്നുള്ള കാര്യം രതീഷ് പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു നിമിഷത്തിൽ നിങ്ങളുടെ കൂടെ ഇവിടെ വരാൻ പറ്റിയതിൽ ഞങ്ങൾ എല്ലാ കണ്ടസ്റ്റൻസും തന്നെ വളരെയധികം ഭാഗ്യവാന്മാരാണ് എന്നുള്ള ഒരു കാര്യം കൂടെ അവിടെ സംസാരിക്കുന്നുണ്ട്. എന്തായാലും ഇവരുടെ സംസാരങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മളെ ഗബ്രി വന്ന കാര്യം എടുത്തു പറയുന്നുണ്ട്. അതായത് വളരെ സർപ്രൈസിങ് ആയിട്ടായിരുന്നു ഗബ്രിയുടെ എൻട്രി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. രാവിലെ തന്നെ കിച്ചണിൽ നോക്കുമ്പോൾ ഒരാൾ, ആ ഒരാളെ കണ്ടപ്പോൾ പെട്ടെന്ന് തന്നെ ഞെട്ടലാണ് എനിക്ക് വന്നത് എന്നുള്ള ഒരു കാര്യം അതായത് രതീഷ് അവിടെ പറയുന്നുണ്ട്. എന്തായാലും ഗബ്രി വന്നിട്ടുള്ള ആ ഒരു നിമിഷത്തിൽ നമ്മൾ ആ അഭിഷേകിനും അതേപോലെ തന്നെ ഋഷിക്കൊന്നും അത്ര പിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ആ ഒരു ലൈവിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാര്യം മറ്റൊന്നുമല്ല, ഇത്രയും നാൾ ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ജാസ്മിനെ തളർത്തിയിരുന്നത് ഈ ഒരു പേര് പറഞ്ഞിട്ടായിരുന്നല്ലോ. എന്തായാലും.